രാവിലെ പുറത്തിറക്കുന്നതിന്റെ മുമ്പ് അജയ് ദേ ആരോന്റെ വൂണ്ടെല്ലാം ചെക്ക് ചെയ്യാണ്. ഇപ്പൊ അവന്റെ വൂണ്ട് ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഹീലായിട്ടുണ്ട്. അപ്പൊ നെക്കിന്റെ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ തൊട്ട് നോക്കും, അവന് വേദനയുണ്ടോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആരോ ബേബി ഇപ്പം കംപ്ലീറ്റ്ലി പെർഫെക്റ്റ് ആയിട്ടുണ്ട്. കൂടുതൽ സമയമൊന്നും ആരോ ബേബിനെ മുറ്റത്ത് അങ്ങനെ നിർത്താറില്ല. പോട്ടിയും സൂസും കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ അവനെ വീട്ടിൽ കയറ്റും. ഇല്ലെങ്കിൽ അവൻ ദേ ബോന്റെ കൂടെ ഇങ്ങനെ ഓടിക്കളിക്കും. വൂണ്ടിന്റെ അവിടെ മണ്ണോ കാര്യങ്ങളൊന്നും ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവനെ കൂടുതൽ സമയം മുറ്റത്ത് നിർത്താത്തത്. രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കയറിക്കോ എന്ന് പറഞ്ഞപ്പം ആരോ ബേബിയുടെ നോട്ടം കണ്ടില്ലേ? ആ പറഞ്ഞത് അവനൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് അവന്റെ നോട്ടം അങ്ങനെ. മുഖത്ത് ഒരു ലോഡ് ക്യൂട്ട്നെസ് ഉണ്ടെങ്കിലും ആരോ ബേബിയുടെ കയ്യിലിരിപ്പ് അത്ര നല്ലതൊന്നുമല്ല. പിള്ളേരെ വീട്ടിൽ നിർത്തി ഞാൻ ഈ മൂടിക്കെട്ടി പുറത്തേക്ക് പോകുന്നത് മൂവി കാണാനാണ്. മിക്കവാറും സിനിമ ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും കാണേണ്ടി വരിക. കാരണം നമ്മളിന്ന് കാണാൻ പോകുന്ന സിനിമ ഡി എസ് ഇറയാണ്. സത്യം പറഞ്ഞ ഈ സിനിമ എങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത് തന്നെ എനിക്കറിയത്തില്ല. ഭൂതകാലം മൂവി പോലെ അത്രയൊന്നും പേടിക്കാനില്ല എന്നാണ് അജയ് പറഞ്ഞത്. പക്ഷെ ഞാൻ എന്തായാലും നന്നായി പേടിച്ചു. കാരണം എനിക്ക് ഈ ഹൊറർ മൂവിയും വയലൻസും ഒന്നും താങ്ങാനുള്ള മനക്കരുത്തില്ല. പിന്നെ പകുതിയും സിനിമ ഞാൻ കണ്ണടച്ചാണ് കണ്ടത്. അതുകൊണ്ട് എനിക്ക് കഥയൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം. മൂവി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. സിനിമ കണ്ട ക്ഷീണമെല്ലാം ഞാൻ ഫുഡ് കഴിച്ചാണ് തീർത്തത്. ഇനി വല്ല കോമഡിയും സിനിമയും കുറച്ചു നേരം കണ്ടിട്ട് വേണം കിടന്നുറങ്ങാൻ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.